Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? സുഖമല്ലേ? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്, ശ്രീമോളോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ അടുത്തുള്ളൊരു ഏട്ടന് കുറച്ച് കൂന് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ കറികളൊക്കെ ഉണ്ട്, കുറേ കറികളുണ്ട്. എന്നാലും കൂണ് കിട്ടുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു സാധനമല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കല്ലേ.
അപ്പോൾ ഇതാണ് കൂന്. ഏട്ടന് കുറേ പൊതിഞ്ഞൊക്കെ കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ഒരു എണ്ണൊക്കെ ഉണ്ട്, ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊട്ടല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഓണക്കൂന് എന്നൊക്കെ പറയാ തോന്നുന്നു. അച്ഛ പറഞ്ഞു ഓണക്കൂനാണ്, ഇപ്പോൾ കിട്ടുന്നതൊക്കെ ഓണക്കൂനാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ആക്കണത് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഞാൻ അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു കേട്ടോ, അച്ഛനെ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പോൾ അമ്മയും ഞാനും കൂടിയാണ് കേട്ടോ ക്ലീൻ ആക്കിയത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ തൊലി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കളയണം കേട്ടോ. ചിലതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ കിട്ടും. ഇത് കുറച്ച് വലുതായതുകൊണ്ടാണ് കിട്ടാത്തത്. അടുത്തത് വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സൈസും തന്നെ ചിലർ കുറച്ചും കൂടെ വലുതാക്കിയിട്ടൊക്കെയാണ് ചെയ്യുക. ഞാനിവിടെ നല്ല വലുതാക്കിയിട്ടൊന്നുമല്ല, ഒരു മീഡിയം വലുപ്പത്തിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. പിന്നെ അതാ ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താലും ആ മുകളിലത്തെ ആ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ പല രീതിയിലാവും പലയിടത്തും ക്ലീനാക്കുക. ഇവിടെ ഞാനും അമ്മയും ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇത് സ്ഥിരം നമുക്ക് കിട്ടണില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ കിട്ടുള്ളൂ. സ്ഥിരം നമ്മൾ ചെയ്യണതാണെങ്കിൽ നമുക്കതിന് ഭയങ്കര എക്സ്പേർട്ടാവും. പിന്നെ ഇതാ ഞാനതിൻ്റെ തണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചെളിയുള്ള ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ തേച്ച് ഇതാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നടുക്കൊന്ന് കീറിയിട്ട് അതൊന്ന് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കണ്ണന് പറയുമ്പോൾ മീനും ഇതൊന്നും കഴിക്കാത്തതാണ്. ഓൻ കഴിച്ചു കേട്ടോ, ഓൻ ഇഷ്ടമായി. പക്ഷേ ലച്ചുമോള് കഴിച്ചില്ല കേട്ടോ, ഓക്കെന്തോ ഇഷ്ടമായില്ല. ശ്രീലുമോളും തന്നെ കുറച്ച് കൂട്ടി, പിന്നെ അത് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ശ്രീലു അതേ വല്ലാതെ അങ്ങോട്ട് കഴിക്കാഞ്ഞത്. ഇവിടെ അച്ഛൻ ഇങ്ങനെ പറയുണ്ടായിട്ടോ, കൂണ് കിട്ടാനൊരു ഇതുണ്ട് എന്നൊക്കെ, ചിലർക്ക് മാത്രമേ അങ്ങനെ കൂണ് കിട്ടുള്ളൂ എന്ന്. ഇവിടെ അങ്ങനെ വല്ലാതെ കിട്ടലില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. കിട്ടുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടെണ്ണോ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ, വല്ലാതെ അങ്ങോട്ട് കിട്ടാറില്ല കേട്ടോ. പിന്നെ അതാ ഞാനത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളമല്ല, ഒരു മീഡിയം ചൂടുള്ള വെള്ളം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ള് ഇതേപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂടുവെള്ളത്തിലേക്ക് ഈ കൂണൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇടുക. ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതൊന്ന് ഒരു 2-3 മിനിറ്റ് സമയം അങ്ങനെ കിടക്കട്ടെ കേട്ടോ. അതിൽ കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
ഒന്നങ്ങനെ കിടക്കട്ടെ. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സവാള കേട്ടോ. കുറച്ച് പറഞ്ഞാൽ ഒരു ഉള്ളി മതി. ഇത് കുറച്ച് വലിയ ഉള്ളി ആയതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് വലിയ ഉള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് പറയുകയാണെങ്കിൽ ചിക്കൻ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വെക്കണത്. പിന്നെ അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇത് നല്ല എരിവുള്ളതായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് വാടി വരുമ്പോൾ ബാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാട്ടോ. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം വാടണം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറിയൊക്കെ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ അത് വെക്കണത്. പിന്നെ അതാ നമ്മൾ പൊടികളായിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതും പൊടിയൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കൂന് ഞാൻ അപ്പോഴത്തേനും വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവാനായിട്ട് വെക്കുക കേട്ടോ. അതിന് വലിയ വേവൊന്നുമില്ല, ഒരു 10-15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോഴത്തേന് കൂണൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക വെള്ളം കൂടെ ഒഴിച്ചിട്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ പുറത്ത് വെച്ചാൽ അപ്പോഴത്തേന് അയക്കൊക്കെ ഇവിടെ തുണി തോരിടുന്നതേ പൊട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി തരികയാണ് കേട്ടോ. പിന്നെ അതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി വെള്ളമൊന്ന് ഞാൻ കറി ഇല്ലാതെയാണ് കേട്ടോ വെക്കണത്, കറി വേണ്ട. അപ്പോൾ ഒന്ന് വെള്ളം വറ്റാനും കൂടി ഉണ്ട്. കൂന് പിന്നെ ഇതുപോലെ അല്ലാതെ ഉള്ളിയും ഇതൊന്നും ഇടാതെ വെറുതെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും മാത്രം ഇട്ട് വേവിച്ചിട്ട് കുറച്ച് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കാൻ അതും നല്ല ടേസ്റ്റാട്ടോ. അതാണ് നല്ല ടേസ്റ്റ്. ഇവിടെ അച്ഛനും അമ്മയും ഇങ്ങനെ പറയുമായിരുന്നു പണ്ടൊക്കെ അങ്ങനെയാണ് കൂടുതൽ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതാ കുറുകിയൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങാം കേട്ടോ. അപ്പോൾ അതാ നല്ല കൂൺ കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയാണ് കേട്ടോ. കൂണ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കുറച്ച് നല്ലോണം എരിവുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ കുറച്ചൊന്ന് പകുതി എടുത്തിട്ട് ഞാൻ തറവാട്ടിക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങനെയാണ്, ഇവിടെ കിട്ടിയാൽ അങ്ങോട്ടും കൊടുക്കും, അവിടെ കിട്ടിയാൽ ഇങ്ങോട്ടും കൊണ്ടുവരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടാത്ത സാധനമാണല്ലോ. പിന്നെ അതാ ഞാനതും കൊണ്ട് തറവാട്ടിക്ക് പോവാണ് കേട്ടോ. അപ്പം അച്ഛൻ്റെ അയക്ക കെട്ടലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം അച്ഛ പറയായിരുന്നു അവിടെ പൂളുണ്ട്, അപ്പോൾ അതും കൂടെ അങ്ങോട്ട് കൊണ്ടുവന്നു. പൂളയും ഇതും വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടേ, കൂനും കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടേ. അപ്പം ഞാനിതാ കുറച്ച് പൂളയും കൊണ്ട് പോന്നു കേട്ടോ. പൂള പറഞ്ഞാൽ കപ്പ, പല സ്ഥലത്തും പല പേരാണ് ഇതിന് പറയുക. പിന്നെ ഇത് കുറച്ച് കട്ടയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അച്ഛനിങ്ങനെ വെക്കണതാണ് ഇഷ്ടം. പിന്നെ ഇതാ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്നലത്തെ കുറച്ച് അവിയലും കറി ഉണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ കുറച്ച് മോര് കറി ഉണ്ട്. അപ്പോൾ ഏട്ടനിന്ന് എടവണ്ണയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചാണ് കഴിക്കൽ കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് പയറുപ്പേരി ഉണ്ട്, കുറച്ച് മുരിങ്ങ തോരനുണ്ട് കേട്ടോ. മുരിങ്ങ മക്കൾ കഴിക്കൂല, അപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് പയറുപ്പേരിയും കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ എന്താ മീനും വറുത്തിട്ടുണ്ട്. മീൻ പിന്നെ രാവിലെ വറുത്തതാണ്, മക്കൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കൂണ് കിട്ടണ ഓർമ്മയില്ലല്ലോ. പിന്നെ എന്താ ഞാൻ കുറച്ച് കൂണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് അച്ചാർ കൊടുത്തിട്ടുണ്ട്, ബീറ്റ്റൂട്ട് അച്ചാറാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറേ കറി ഉണ്ടെന്ന്, കറി കുറേ ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് പൂളയും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ അച്ഛൻ പറഞ്ഞു പൂളയും കൂനും കൂട്ടി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാൻ വിചാരിച്ചു. അച്ഛൻ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൂളയും കുറച്ച് കൂണും അങ്ങനെ കട്ടാക്കി വെച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ഈ മുളകും പൊടി, ഇവിടുത്തെ മുളകും പൊടിക്ക് നല്ല എരിവാണ്. അപ്പോൾ എന്തായാലും എൻ്റെ കുഞ്ഞ് വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ കൂണ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം സ്ഥിരം കിട്ടണൊരു സാധനമല്ലല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കപ്പയും കൂണും കൂടെ ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. കൂണ് വേറെ വാങ്ങുന്ന കൂണൊക്കെ കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞത് നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടണ കൂണിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.